കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. കാഴ്ചയാലല്ല വിശ്വാസത്താൽ നടക്കുന്നതാണ് ക്രിസ്തീയ ജീവിതം. 2 കൊരിന്ത്യർ 5:7. വിശ്വാസത്താൽ നടന്ന അനേകരുടെ ചരിത്രം വിശുദ്ധ വേദപുസ്തകത്തിൽ കാണാം. കാണാത്ത കാര്യങ്ങളെക്കുറിച്ച് അറിയിപ്പുണ്ടായപ്പോൾ അത് സംഭവിക്കും എന്ന് വിശ്വസിച്ച് പെട്ടകം പണിത നോഹ, ദൈവവിളി കേട്ട് എല്ലാം ഉപേക്ഷിച്ച് ദൈവം കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് വിശ്വാസത്തോടെ യാത്ര ചെയ്ത അബ്രഹാം, രാജകൽപ്പന ഭയപ്പെടാതെ മോശ എന്ന ശിശുവിനെ വിശ്വാസത്തോടെ ഒളിപ്പിച്ചു വെച്ച അമ്മയപ്പന്മാർ, സിംഹക്കുഴിയിൽ എറിയപ്പെടും എന്ന രാജകൽപ്പന ഭയപ്പെടാതെ വിശ്വാസത്തോട് താൻ മുൻപ് ചെയ്തു വന്നതുപോലെ യെരൂശലേമിന് നേരെയുള്ള കിളിവാതിൽ തുറന്ന് പ്രാർത്ഥിച്ച ദാനിയേൽ, രാജകൽപ്പന ഭയപ്പെടാതെ എരിയുന്ന അഗ്നിച്ചൂളയിലേക്ക് വിശ്വാസത്തോടെ യാത്ര ചെയ്ത 3 ബാലന്മാർ, ഇവരെല്ലാം വിശ്വാസത്താൽ നടന്നവരാണ്. ക്രിസ്തു വിശ്വാസി കാഴ്ചയാലല്ല വിശ്വാസത്താൽ യാത്ര ചെയ്യേണ്ടുന്നവനാണ്. രോഗവും ദുഃഖവും ഒന്നുമില്ലാതെ ശാന്തമായ ജീവിതം മുൻപോട്ട് പോകുമ്പോൾ നമ്മളുടെ വിശ്വാസം ശക്തമാണ്. പ്രതികൂല കാറ്റുകൾ ആഞ്ഞടിക്കുമ്പോഴോ വിശ്വാസം ബലഹീനമാകും. ബലഹീന വിശ്വാസത്തെക്കുറിച്ച് വിതയ്ക്കുന്നവൻ്റെ ഉപമയിൽ കർത്താവ് പറയുന്നത്, തൽക്കാലം വിശ്വസിക്കുകയും പരീക്ഷാ സമയത്ത് പിൻവാങ്ങിപ്പോവുകയും ചെയ്യുന്ന വിശ്വാസം എന്ന ലൂക്കോസ് 8:13. ഈ വിധത്തിൽ വിശ്വാസത്തിന് കർത്താവ് നൽകിയ പേര് അല്പവിശ്വാസം, ലിറ്റിൽനെസ് ഓഫ് ഫെയ്ത്ത് എന്ന മത്തായി 17:20. വിശ്വാസത്താൽ മലയെ നീക്കാം എന്ന കർത്താവ് പറഞ്ഞത് മത്തായി 17:21. അതായത് നമ്മുടെ മുൻപിൽ ഉണ്ടാകുന്ന ഏത് പ്രതിസന്ധിയും പരിഹരിക്കുവാൻ വിശ്വാസത്താൽ സാധിക്കും.
Faith in God is the instrument which enables us to remove the hill of difficulty which block our path. നമ്മുടെ മുൻപിൽ തടസ്സമായി നിൽക്കുന്ന പ്രതിസന്ധികളാകുന്ന മലയെ തുടച്ചു മാറ്റുന്ന ഉപകരണമാണ് ദൈവത്തിലുള്ള വിശ്വാസം. അസാധ്യമെന്ന് ചിന്തിക്കുന്നവയെ സാധ്യമാക്കുന്നതാണ് ദൈവത്തിലുള്ള വിശ്വാസം. വിശ്വാസത്താൽ രണ്ട് കുരുടന്മാർക്ക് ലഭിച്ച കാഴ്ചയെക്കുറിച്ച് വിവരിക്കുന്ന തിരുവചനമാണ് മത്തായി 9:27 മുതൽ 31 വാക്യങ്ങൾ. നിലവിളിച്ചുകൊണ്ട് രണ്ട് കുരുടന്മാർ യേശുവിൻ്റെ പിന്നാലെ നടക്കുകയാണ്. ഈ കുരുടന്മാരോട് യേശു ചോദിക്കുന്നത്, നിങ്ങൾക്ക് കാഴ്ച നൽകുവാൻ എനിക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നുവോ? യേശു അവരുടെ വിശ്വാസത്തിൻ്റെ ഉറപ്പിനെ ഈ ചോദ്യത്തിൽ കൂടി പരിശോധിക്കുകയാണ്. അവർ സംശയിച്ചു നിന്നില്ല. മറുപടി വളരെ പെട്ടെന്നായിരുന്നു, ഉവ്വ് കർത്താവേ, നിനക്ക് കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ മറുപടി അവർ ഇരുവരുടെയും വിശ്വാസത്തിൻ്റെ ഉറപ്പായിരുന്നു. അവരുടെ മറുപടി കേട്ട ഉടൻ യേശു അവരുടെ കണ്ണ് തൊട്ടു. തുടർന്ന് പറഞ്ഞു, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ. ഉടനെ അവരുടെ കണ്ണ് തുറന്നു. മത്തായി 9:29. ഒളിമ്പിക് മത്സരത്തിൽ 52 സെക്കൻഡിൽ 400 മീറ്റർ ഹർഡിൽസ് ഫിനിഷ് ചെയ്ത സിഡ്നി മാക് ലോളിൻ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ എല്ലാം ലഭിക്കുമെന്ന് വിശ്വസിച്ച 21 വയസ്സ് മാത്രമുള്ള ഒരു യുവാവാണ്. മാക് ലോളിൻ്റെ സാക്ഷ്യം ഇപ്രകാരമാണ്: Records come and go, the glory of God is eternal, and I no longer run for self recognition, but to reflect His perfect will that is already set in stone. I don't deserve anything, but by grace, through faith, Jesus has given me everything. Through faith, Jesus has given me everything. മറ്റാർക്കും തന്നെ പരിഹരിക്കുവാനോ സഹായിക്കുവാനോ കഴിയാത്ത പ്രശ്നങ്ങൾ നമ്മെ അലട്ടുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷെ അത് കഠിനമായ ഒരു രോഗമായിരിക്കാം, ഭാര്യഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നമായിരിക്കാം, മക്കളുടെ വഴിപിഴച്ച ജീവിതം ആയിരിക്കാം, സാമ്പത്തിക പ്രതിസന്ധി ആയിരിക്കാം. ദീർഘവർഷം കാത്തിരുന്നിട്ടും ഒരു കുഞ്ഞിക്കാല് കാണുവാൻ സാധിക്കാത്ത അവസ്ഥയായിരിക്കാം. ജീവിതത്തിൽ ഉണ്ടാകുന്ന നീറുന്ന ഏത് പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ യേശു കർത്താവിന് കഴിയും. വിശ്വാസത്തോടെ അവൻ്റെ കരുണയ്ക്കായി പ്രാർത്ഥിക്കുമെങ്കിൽ അവൻ ഉത്തരം നൽകുക തന്നെ ചെയ്യും. കർത്താവ് പറയുന്നത്, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കുന്നു. ലൂക്കോസ് 11:9-10 വാക്യങ്ങൾ.
കർത്താവ് കുരുടന്മാരോട് ചോദിച്ചതുപോലെ നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ട്. നിന്റെ നീറുന്ന പ്രശ്നം എന്തു തന്നെ ആയിരുന്നാലും അവയെ പരിഹരിക്കുവാൻ എനിക്ക് കഴിയും എന്ന് നീ വിശ്വസിക്കുന്നുവോ? കുരുടന്മാർ നൽകിയതുപോലെയുള്ള ഒരു ഉത്തരം, ഉപകർത്താവേ, എൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ നിനക്ക് കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന ഒരു ഉത്തരം ഉറപ്പോടും നിശ്ചയത്തോടും പറയുമെങ്കിൽ കർത്താവ് നമ്മോട് പറയും, നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ. അല്പവിശ്വാസിയായിട്ടല്ല, പൂർണ്ണ നിശ്ചയത്തോട് വലിയ വിശ്വാസിയായി നമ്മുടെ ക്രിസ്ത്യ ജീവിതം ഓടി പൂർത്തീകരിക്കാം. കർത്താവേ, ആഴമേറിയതും ഉറപ്പേറിയതും പൂർണ്ണ നിശ്ചയം ഉള്ളതുമായ വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
അഗ്നിയിൻ നാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിയിൻ നാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വന്നിടുവാൻ കർത്തനുണ്ട്. അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വന്നിടുവാൻ കർത്തനുണ്ട്. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.